നമ്മുടെ കാലാവസ്ഥ മാറി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ആളുകളാണ് പൊടി അലർജി കാരണം ഉണ്ടാകുന്ന തുമ്മലും ചുമയും ആസ്മയും കാരണം ബുദ്ധിമുട്ടുന്നത്. കൂടുതൽ ആളുകളും പട്ടണങ്ങളിലേക്ക് താമസം മാറിയതോടെ വാഹനങ്ങളുടെ പെരുപ്പം മൂലവും എല്ലായിടത്തും നടക്കുന്ന അറ്റകുറ്റപ്പണികൾ മൂലവും നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലവും എവിടെയും പൊടി പടലങ്ങളാണ്. ശുദ്ധമായ വായു ശ്വസിക്കാനായി ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള വായു സ്ഥിരമായി ശ്വസിക്കുന്നത് മൂലം ചില ആളുകൾക്ക് കുത്തി കുത്തിയുള്ള ചുമയും ശ്വാസതടസ്സവും തുമ്മലും വിട്ടുമാറാതെ നിൽക്കുന്നുമുണ്ട്. മരുന്നുകൾ മാറി മാറി ഉപയോഗിച്ചാലും ഒരു ശമനം ലഭിക്കുകയില്ല. ഈ സാഹചര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അലർജി മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളെ ഒരു പരിധി വരെ അകറ്റി നിർത്തുവാൻ കഴിയും. ആദ്യമേ നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. നിങ്ങൾ ദിവസവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലത്ത് ശുദ്ധമായ വായു ശ്വസിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പൊടി ഉള്ളിടത്ത് തുടരേണ്ട സ്ഥിതിയാണെങ്കിൽ മാസ്ക് ധരിക്കുക. ജനലും വാതിലും തുറന്നിട്ട് ധാരാളം വായു സഞ്ചാരമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വീടിനുള്ളിലും കിടക്കുന്ന മുറിയിലും പൊടിയില്ലാതെ വൃത്തിയായി സൂക്ഷിക്കുക. പൊടി പറ്റി പിടിച്ചിരിക്കുവാൻ ഇടയുള്ള വർഷങ്ങളായി കിടക്കുന്ന കലണ്ടറുകൾ ഉണ്ടെങ്കിൽ അവ എടുത്തു മാറ്റുക. നാളുകളായി കിടക്കുന്ന ജനാലയുടെ കർട്ടനുകൾ ഉണ്ടെങ്കിൽ അവ ഇടയ്ക്ക് കഴുകി ഉപയോഗിക്കുക. റൂമിലെ ഷെയ്ഡിന് മുകളിൽ വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ, ബേസ് ബോർഡുകൾ എല്ലാം പൊടി നിറഞ്ഞവയായിരിക്കും. അവയെ എടുത്തു മാറ്റി വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് വൃത്തിയാക്കുക. ഷെയ്ഡുകൾക്ക് ഡോറുകളുള്ള കബ്ബോർഡ് സ്ഥാപിച്ച് അവയിൽ മാത്രമേ സാധനങ്ങൾ സൂക്ഷിക്കാവൂ. മുറിക്കുള്ളിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ തൂക്കിയിടുന്നത് പൊടി നിറഞ്ഞ മണ്ഡലം ഉണ്ടാക്കും. ദിവസങ്ങളോളം അയയിലോ ക്ലിപ്പുകളിലോ തുണി വസ്ത്രങ്ങൾ തൂക്കിയിടരുത്. ഉപയോഗിച്ച വസ്ത്രങ്ങൾ വേഗത്തിൽ തന്നെ കഴുകി ഉണങ്ങി മടക്കി സൂക്ഷിക്കുക. വീടിനുള്ളിലിരിക്കുന്ന ഉപയോഗമില്ലാത്ത സാധനങ്ങൾ കുമിഞ്ഞുകൂടുന്നത് ഒഴിവാക്കുവാൻ പേപ്പറുകൾ, ബേസ് ബോർഡുകൾ, പഴയ ഇലക്ട്രോണിക്സ് തുടങ്ങിയവ ആക്രിക്കടയിൽ കൊണ്ടുപോയി വിൽക്കുക. പ്ലാസ്റ്റിക്, പഴയ തുണി തുടങ്ങിയവ ഹരിതകർമ്മസേനയ്ക്ക് നൽകുക. അങ്ങനെ വീട്ടിലെ റാക്കിലും കട്ടിലിനടിയിലും കുമിഞ്ഞുകൂടുന്ന വസ്തുക്കൾ ഒഴിവാക്കുക. അന്തരീക്ഷ മലിനീകരണമോ പൊടിയോ ഉള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ അത് ശ്വാസകോശത്തിലേക്ക് കയറാതിരിക്കുവാൻ മാസ്ക് ശരിയായ രീതിയിൽ ധരിക്കുകയും ഷീൽഡ് തുടങ്ങിയ മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുക. വൃത്തിയാക്കുന്ന ജോലിയിൽ ഏർപ്പെടുമ്പോഴും തൂത്തുവാരുമ്പോഴും അടുങ്ങിയിരിക്കുന്ന വസ്തുക്കൾ എടുക്കുമ്പോഴും പൊടിപടലങ്ങൾ ഉള്ളിടത്തു കൂടി യാത്ര ചെയ്യുമ്പോഴും മാസ്ക് ഉപയോഗിക്കുവാൻ മറക്കരുത്. കുളിക്കുമ്പോൾ വായിൽ വെള്ളം പിടിച്ചു വെക്കുന്നത് ഗുണം ചെയ്യും. താരതമ്യേന പൊടിപടലങ്ങൾ കുറവുള്ള സ്ഥലമാണ് ബാത്റൂം. വായിൽ വെള്ളം നിറച്ചു വെക്കുമ്പോൾ മൂക്കിലൂടെ മാത്രം കൂടുതൽ ശ്വസനം നടക്കും. ഇത് ശുദ്ധമായ വായു ശ്വാസകോശത്തിലേക്ക് ചെല്ലുവാൻ കാരണമാകും. കുളിക്കുമ്പോൾ ആദ്യം തന്നെ തലയിൽ വെള്ളമൊഴിക്കാതെ ശരീരം കഴുകി അതിനുശേഷം അവസാന ഘട്ടമാകുമ്പോൾ തല കഴുകുക. കുളി കഴിഞ്ഞ ശേഷം മുടിയിലെ വെള്ളം നന്നായി തോരുന്നത് വരെ തുവർത്തുക. കുളി വെയിലാവുന്നതിന് മുൻപോ വെയിലാറിയ ശേഷമോ കുളിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ വെയിലാറിയ ശേഷമുള്ള കുളിയിൽ തലമുടി നനയ്ക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ വിയർത്തിരിക്കുമ്പോൾ കുളിക്കാതിരിക്കുക. ഫാൻ ഉപയോഗിച്ച് ശരീരത്തെ വിയർപ്പ് വറ്റിയ ശേഷം മാത്രമേ കുളിക്കാവൂ.
പൊടി അലർജി ഉള്ളവർ ഒഴിവാക്കേണ്ട മറ്റു പല കാര്യങ്ങളുമുണ്ട്. പുകവലി ഒഴിവാക്കണം. പുകവലിക്കുന്നവരിൽ നിന്ന് ഒഴിവാകുകയും പുക ശ്വസിക്കാതിരിക്കാനും നോക്കണം. ഇരുചക്ര വാഹനങ്ങളിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ നേരിട്ട് മുഖത്തേക്ക് കാറ്റടിക്കും. ഇങ്ങനെ നേരിട്ട് കാറ്റേൽക്കാതിരിക്കുവാൻ ഹെൽമെറ്റിന്റെ ഗ്ലാസ് അടച്ചു വെച്ച് യാത്ര ചെയ്യുക. മഞ്ഞു കൊള്ളാതെ ഇരിക്കുവാൻ അതിരാവിലെയും രാത്രിയിലുമുള്ള യാത്ര ഒഴിവാക്കാം. അങ്ങനെ യാത്ര ചെയ്യേണ്ട സാഹചര്യത്തിൽ തല, മൂക്ക്, കഴുത്ത്, ചെവി എന്നിവ തുണി ഉപയോഗിച്ച് മറച്ച് മാത്രം യാത്ര ചെയ്യുക. മഴ ചാറ്റൽ കൊള്ളാതെ സൂക്ഷിക്കുക. പൊടി അലർജി മൂലം ഉള്ള ബുദ്ധിമുട്ട് ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങളുണ്ട്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള നാരങ്ങ, മുസമ്പി, ഓറഞ്ച്, നെല്ലിക്ക തുടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് രോഗപ്രതിരോധത്തിന് നല്ലതാണ്. എന്നാൽ ചുമയുള്ളവർ ഈ പുളിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുക. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറു മത്സ്യങ്ങൾ കറി വെച്ച് കഴിക്കുക. ഉള്ളി, തക്കാളി, ഇഞ്ചി, കുരുമുളക് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അലർജി ബുദ്ധിമുട്ടുള്ളവർ നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ് ഐസ്ക്രീം, ഷെയ്ക്ക്, തണുത്ത പാനീയങ്ങൾ തുടങ്ങിയവ. പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കി നോക്കാം. പൊടി അലർജി ഉള്ളവർക്ക് ഭക്ഷണ അലർജി ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും ഭക്ഷണം കഴിഞ്ഞ ശേഷം ബുദ്ധിമുട്ട് വർദ്ധിക്കുന്നതായി അനുഭവപ്പെടുന്നുവെങ്കിൽ ശരിയായി പരിശോധിച്ച ശേഷം ആ ഭക്ഷണവും മിതപ്പെടുത്തുക. പൊടി അലർജി മൂലം ഉള്ള ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന എന്നിവ ഉള്ളവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നാടൻ ചികിത്സകളുമുണ്ട്. തുളസി അല്ലെങ്കിൽ പനിക്കൂർ എന്നിവയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാം. കഞ്ഞിക്കൂർക്കൽ, തുളസി എന്നിവയുടെ നീര് 1 ടീസ്പൂൺ വീതം ദിവസവും കുടിക്കുക. മഞ്ഞളും തേനും ഇഞ്ചി നീരും മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ ദിവസവും കുടിക്കുക. ദിവസവും അര ടീസ്പൂൺ മഞ്ഞൾ ഇളം ചൂടുവെള്ളത്തിൽ ചേർത്ത് കുടിക്കാം. ചുക്ക്, ഇഞ്ചി, തുളസി, കുരുമുളക് എന്നിവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പൊടി മൂലം ഉള്ള അലർജി ഉള്ളവർ ജീവിത രീതിയിൽ തന്നെ ക്രമീകരണങ്ങൾ വരുത്തിയെങ്കിൽ മാത്രമേ അതിന്റെ പ്രയാസങ്ങളെ ഒരു പരിധിയെങ്കിലും അകറ്റി നിർത്തുവാൻ കഴിയുകയുള്ളൂ. അതിനായി ജീവിത സാഹചര്യങ്ങളെ തന്നെ വൃത്തിയായി സൂക്ഷിക്കാം. പരമാവധി മാസ്ക് ധരിക്കാം. ദോഷകരമായ ശീലങ്ങൾ ഒഴിവാക്കാം. തണുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കാം. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. ഇവയിൽ നിന്ന് ആശ്വാസം നേടാനായി പ്രകൃതിദത്തമായ ചികിത്സകൾ ചെയ്യാം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഇതേ പ്രയാസമുള്ള മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ പങ്കുവയ്ക്കുക.